ജിമിക്കിയും കമ്മലും. കേരളത്തിലെ എല്ലാ അമ്മമാരും ജിമിക്കിയും കമ്മലും ഇടുന്നവരല്ല. എല്ലാ അമ്മമാരുടെയും ജിമിക്കിയും കമ്മലും മോഷ്ടിച്ചു കൊണ്ടുപോകുന്ന അച്ഛന്മാരും ഈ കേരളത്തിലില്ല.
വ്യക്തമായി പറയട്ടെ, ഈ 21-ാം വയസ്സിൽ മേയറായിട്ടുണ്ടെങ്കിൽ എനിക്ക് അതിനനുസരിച്ച് പ്രവർത്തിക്കാനും അറിയാം. അതിൽ നിന്നുള്ളൊരു സംഘടനയിൽ നിന്നാണ്, ഒരു സംവിധാനത്തിൽ നിന്നാണ് ഞാൻ വന്നിരിക്കുന്നത് എന്ന്.
സെൽഫിക്ക് രാഷ്ട്രീയം, സ്വാർത്ഥതയുടെ രാഷ്ട്രീയമാണ് സെൽഫി. ജിമിക്കിയും കമ്മലും. കേരളത്തിലെ എല്ലാ അമ്മമാരും ജിമിക്കിയും കമ്മലും ഇടുന്നവരല്ല. എല്ലാ അമ്മമാരുടെയും ജിമിക്കിയും കമ്മലും മോഷ്ടിച്ചു കൊണ്ടുപോകുന്ന അച്ഛന്മാരും ഈ കേരളത്തിലില്ല. പിന്നെ എന്തുകൊണ്ട് ജിമിക്കിയും കമ്മലും ഇത്രയധികം പ്രശസ്തമാകുന്നു? നമ്മൾ ചർച്ചയ്ക്ക് വിധേയമാക്കേണ്ട കാര്യമാണ്. നമ്മൾ അറിയാത്ത ചില സംസ്കാരം, നമ്മൾ കേട്ടിട്ടില്ലാത്ത ചില സംസ്കാരം നമ്മളിലേക്ക് കടന്നു വരികയാണ്.
പ്രശസ്തയായ TV journalist shaniprabhakaran. നമസ്കാരം, പ്രധാന വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ഷാനിപ്രഭാകർ. കൃഷ്ണപ്രിയ കേൾക്കാമോ? അതേ കൃഷ്ണപ്രിയ, നിങ്ങളുടെ അവകാശമാണ്, അത് നിങ്ങൾ നേടിയെടുക്കുക തന്നെ വേണം. നേരിട്ടൊരൊറ്റ ചോദ്യം ശോഭാ സുരേന്ദ്രൻ, നേരിട്ടൊരൊറ്റ ചോദ്യം. namithapramod. ഇന്ന് എനിക്ക് 200 രൂപ കൂടി വേണം. തലയിൽ ലഭിക്കുന്ന പണിയുടെ കാര്യം പറഞ്ഞ് ഞാനിത് വീട്ടിൽ വെച്ചുകൊണ്ട് നടക്കാറില്ല. പ്രോഗ്രാമിന് വേണ്ടി വാങ്ങിയതാ, തിരിച്ചു മുമ്പ് തന്നേക്കാം. അസൂയാർഹമായ നേട്ടങ്ങൾ നേടുന്നൊരു ഫ്രണ്ടിനെ ചിലപ്പോ ഉമ്മ വെച്ചു എന്നിരിക്കും, കെട്ടിപ്പിടിച്ചു എന്നിരിക്കും. sonanair. രാവിലെ ഞാൻ കാനസുന്ദരി, വൈകുന്നേരം യൗവനസുന്ദരി. എനിക്കറിയാം ഇതെല്ലാം മോശത്തിനോട് പേരുകളാ. അയ്യോ എല്ലാം പോയി. ഇനി രാധാമണ മുത്തിയെ എങ്ങനെ നോക്കും? അല്ല സുന്ദരേശ, സുന്ദരേശന് സാരി വാങ്ങി രാധാമണിക്ക് കൊടുത്തൂടെ? അല്ല, ഏപ്രിൽ ഫൂളൊക്കെ ഇപ്പൊ മാർച്ചിലോട്ടാക്കിയോ? ആക്കിയോ?
തിരുവനന്തപുരത്തിന്റെ സ്വന്തം മേയർ ആര്യാരാജേന്ദ്രൻ.
വ്യക്തമായി പറയട്ടെ, ഈ 21-ാം വയസ്സിൽ മേയറായിട്ടുണ്ടെങ്കിൽ എനിക്ക് അതിനനുസരിച്ച് പ്രവർത്തിക്കാനും അറിയാം. അതിൽ നിന്നുള്ളൊരു സംഘടനയിൽ നിന്നാണ്, ഒരു സംവിധാനത്തിൽ നിന്നാണ് ഞാൻ വന്നിരിക്കുന്നത് എന്ന് എനിക്ക് അഭിമാനത്തോടു കൂടി പറയുവാൻ സാധിക്കും.
നാല് വ്യത്യസ്തമായ ഇൻസ്ട്രുമെന്റ്സിന്റെ സൗണ്ടുകൾ കേൾക്കാം. ബീറ്റ് 1. ഇത് നാല് കൂടി ഒരുമിച്ച് ഒരു സമയത്ത് കേട്ടാൽ എങ്ങനെ ഉണ്ടാവും നോക്കാം. സുരഭി.
ഈ മൂസക്കായി എന്റെ കെട്ടിയോൻ ഗൾഫിലേനി. മൂപ്പര് കൊല്ലത്തിലാണ് പെരില്. വരുമ്പ വരുമ്പ മൂപ്പര് മുടി ഇങ്ങനെ കൊയ്ഞ്ഞ് കൊയ്ഞ്ഞ് പോണ പണിയേനി.
ഒരു നാദസ്വരത്തിന്റെ ശബ്ദം. ഒരു മരം മുറിക്കുന്ന ശബ്ദം. rajeeshavijayan.
അപ്പൊ എനിക്ക് ജയിക്കാൻ കൊണ്ട് എനിക്ക് 9 മാർക്ക് ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പുറത്ത് രണ്ടുകൂടി കൂട്ടിയിട്ട് 20.